മോളാ ഞാൻ.
മോളാണോ?
സാറിനെ കുറെ കാലം. ആ, ഉണ്ട് ഉണ്ട്.
ആ, ബോച്ചേട്ടി, ബോച്ചേട്ടി, ആ, ബോച്ചേട്ടി ഓൺ വീൽസ്. ബോച്ചേട്ടി ഉണ്ട് ഇതാ.
നിങ്ങൾ മാത്രം പിടിച്ചാൽ മതിയോ?
അല്ല, ചീപ്പില്ല. ഷാമ്പു, സോപ്പ്, എല്ലാ വക സാധനങ്ങളുണ്ട്. ബോച്ചേട്ടി 30 ടിക്കറ്റാണ്. 1300 ചില്ലറ ഉറുപ്പ്യ മുടക്കിയാൽ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും കൂടെ. ബോച്ചേട്ടി 30 ലക്കി ഡ്രോ ടിക്കറ്റ്, 10 ലക്ഷം, 25 കോടി, കാറ്, ഫ്ലാറ്റ്. ഭാഗ്യം എപ്പോൾ എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ എന്ന് അറിയാൻ പറ്റില്ല. ഓക്കെ, നല്ല പരിപാടിയാണ്. കച്ചവടമില്ലല്ലോ, അല്ലേ? ഉണ്ടായിരുന്നു, അല്ലേ? അപ്പൊ നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ബോച്ചയുമായി. Very good, very good. ഉണ്ട്, അല്ലേ? ആ, നല്ലതാ. ഇഷ്ടമുള്ളിടത്ത് പോയി നിന്ന് ചെയ്യാലോ, അല്ലേ? ആ, ഓക്കെ. എന്തായാലും നന്നായി വരട്ടെ.